ജയ് ജയ് മിഷൻ ലീഗ് എന്ന മുദ്രാവാക്യവുമായി കണ്ണൂരിൻ്റെ മണ്ണിൽ എടൂരിൽ ഇന്ന് കുഞ്ഞു മിഷണറിമാർ നടത്തിയ വലിയ ഒരു മിഷണറി സ്പിരിറ്റ് ഇന്ന് എൻ്റെ പിന്നാലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. വലിയൊരു മിഷൻ അനുഭവമാണ് ഇന്ന് എടൂരിൽ നടന്ന ഈ മിഷണറി സംഗമം.
ജയ് ജയ് മിഷൻ ലീഗ്.
ജയ് ജയ് മിഷൻ ലീഗ്. നിന്റെ രക്ഷ നിന്റെ
ജയ് ജയ് മിഷൻ ലീഗ്.
ധീരതയോടെന്നും നീങ്ങാം സത്യവിശ്വാസനാളവുമാ. ചെറുസൂനം ഉള്ളിനുള്ളിൽ തീയായി കത്തിപ്പടരുമ്പോൾ ഈശോയെ കാണാനുള്ള മാനന്ദത്താൽ നിറയുന്നു എന്നും പാടാം.
വിശ്വാസത്തിന്റെ ജ്വലിക്കുന്ന സാക്ഷ്യമായി ക്രിസ്തുവിനു വേണ്ടി ജീവിച്ച് അനേകം മിഷണറിമാരുടെ മധ്യസ്ഥയായി മാറിയ ചെറുപുഷ്പത്തിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ട് തലശ്ശേരി അതിരൂപത മിഷൻ ലീഗിന്റെ നേതൃത്വത്തിൽ ഏടൂരിന്റെ മണ്ണിൽ വിശ്വാസത്തിന്റെ പൊൻതിലകമായി കുഞ്ഞു മിഷണറിമാർ അണിനിരക്കുന്ന മിഷൻ റാലിയാണ് ഈ നടക്കുന്നത്. ലോക സുവിശേഷവൽക്കരണം ലക്ഷ്യമാക്കിക്കൊണ്ട് ഈ റാലിയിൽ നൂറുകണക്കിന് കുഞ്ഞുങ്ങളാണ് അണിനിരന്നിരിക്കുന്നത്. ചെറുപുഷ്പ മിഷൻ ലീഗ് തലശ്ശേരി അതിരൂപതയുടെ 66-ാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന ഈ മഹാറാലി ഏടൂർ നഗരത്തെ ഇളക്കി മറിച്ചുകൊണ്ടാണ് കടന്നുപോകുന്നത്.
തലശ്ശേരി അതിരൂപതയുടെ 66-ാമത് മിഷൻ ലീഗിൻ്റെ ഈ മഹാറാലിയിൽ മണിക്കടവ് ഫൊറോന പങ്കെടുത്തിരിക്കുകയാണ്. ഫൊറോന വികാരിയച്ഛൻ നമ്മോടൊപ്പമുണ്ട്. എങ്ങനെയായിരുന്നു? ഒരു വിശ്വാസ തീക്ഷ്ണതയാൽ ജ്വലിക്കുകയായിരുന്നു കൊച്ചു മിഷണറിമാർ.
തീർച്ചയായും തലശ്ശേരി അതിരൂപതയുടെ 66-ാം വാർഷികാഘോഷ പരിപാടികൾ പങ്കെടുക്കുമ്പോൾ തീർച്ചയായും ഒത്തിരിയേറെ സന്തോഷവും അഭിമാനവും അതിലേറെ മിഷൻ പ്രവർത്തനങ്ങളോടൊരു തീക്ഷ്ണത അനുഭവപ്പെടുന്നതായി എനിക്ക് തോന്നുന്നു. ഞങ്ങൾ ഈ വർഷത്തെ കഴിഞ്ഞ 8 വർഷങ്ങളായി, പ്രത്യേകിച്ച് ഈ വർഷത്തെ തലശ്ശേരി അതിരൂപതയിലെ ഗോൾഡൻ സ്റ്റാർ പുരസ്കാരം നേടിയ ശാഖയാണ്. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ശാഖയായി കഴിഞ്ഞ 5 വർഷങ്ങളായി നിലകൊള്ളുന്നൊരു ശാഖയാണ്. തീർച്ചയായും ഞങ്ങളുടെ പ്രേക്ഷിതരായ കുഞ്ഞുമക്കൾ മാത്രമല്ല, ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ ഞങ്ങളുടെ ചെറുപുഷ്പ മിഷൻ ലീഗിൽ നിന്നൂടെ വളർന്ന മിഷണറിമാരുണ്ട്. ഏകദേശം 35ഓളം വൈദികർ, 150ഓളം സന്യാസിനിമാർ ലോകത്തിലെ വിവിധ ഭാഗങ്ങൾ മണിക്കടവിൽ നിന്ന് സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. തീർച്ചയായും ചെറുപുഷ്പ മിഷൻ ലീഗ് നൽകിയ ഊർജ്ജമാണ് ഇതിന് പിന്നിൽ ഉള്ളത്. ഞങ്ങളെ സംബന്ധിച്ച് അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു പരിപാടിയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് വലിയ സന്തോഷ നിർഭരമായൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ കുഞ്ഞുമക്കളെ ഇത്തരം പരിപാടികൾ കാണിക്കാൻ സാധിച്ചു. മാത്രമല്ല, മികച്ച സംഘാടനം കൊണ്ട് തന്നെ ശ്രദ്ധേയമായൊരു പരിപാടിയായി ഇത് മാറിയിരിക്കുന്നു എന്ന് നമ്മൾ അഭിമാനിക്കേണ്ട ഒരു കാര്യമാണ്. തലശ്ശേരി അതിരൂപതയുടെ പ്രേക്ഷിത ആഭിമുഖ്യത്തെ പ്രദർശിപ്പിക്കുന്ന ഒരു റാലി കൂടിയായിരുന്നു ഇത്. തീർച്ചയായും shekinah ന്യൂസിന് എല്ലാവിധ ഭാവങ്ങളും ആശംസകളും നേരുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട മണിക്കടവിൻ്റെ ആശംസകൾ നേരുന്നു.
ആയിരം സൂര്യചന്ദ്രന്മാർ ഒന്നിച്ചുദിച്ച ശോഭയിൽ മാറ്റത്തിന്റെ മാറ്റൊലിയാകുവാൻ ജീവിതത്തിന്റെ താളലയങ്ങളെ അടിയറവ് വെച്ചവരുടെ തീക്ഷണമാണ് ഓരോ മിഷണറി.
ഇന്നത്തെ ഈ 66-ാം പ്രേക്ഷിത റാലിയിൽ പങ്കെടുക്കുമ്പോൾ എല്ലാ കൊച്ചു മിഷണറിമാരും ഏറെ അഭിമാനത്തോടെയാണ് ഇന്ന് ഇവിടെ നിലകൊള്ളുന്നത്.
എന്നെന്നും പാടിടാം ഹല്ലേലൂയ. ഭാരതമേ നിന്റെ രക്ഷ നിന്റെ സന്താനങ്ങളിൽ.
മനോജ് അച്ഛൻ കുറച്ചു മുമ്പ് പറഞ്ഞു 10,000-ത്തോളം കൊച്ചു മിഷണറിമാർ ഇവിടെ കൂടി ചേർന്നിട്ടുണ്ടെന്ന്. മനോജ് അച്ഛൻ അതിന്റെ കണക്ക് എടുത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് സന്തോഷിക്കാം. എല്ലാ സംഘാടകർക്കും നമുക്കൊരു നല്ല കൈയടി കൊടുക്കാം.
എന്നെന്നും പാടിടാം ഹല്ലേലൂയ. ഭാരതമേ നിന്റെ രക്ഷ നിന്റെ സന്താനങ്ങളിൽ.
ചെറുപുഷ്പ മിഷൻ ലീഗ് തലശ്ശേരി അതിരൂപതയുടെ 66-ാമത് കൗൺസിലും വാർഷികവും ഇന്ന് എടൂരിൻ്റെ പുണ്യമണ്ണിൽ വെച്ച് പതിനായിരക്കണക്കിന് ജനങ്ങളുടെ മുമ്പിൽ ഇവിടെ ഏറ്റവും സാഘോഷപൂർവമായിട്ട് നടത്തപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് shekinah ന്യൂസിനോട് ഈ കാര്യങ്ങൾ പറയുമ്പോൾ വളരെ അത്ഭുതത്തോടെ ദൈവം ഈ വിശ്വാസ സമൂഹത്തിന് നൽകിയ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളെയും ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. എടൂരിൻ്റെ പുണ്യമണ്ണിൽ പരിശുദ്ധ അമ്മയുടെ തീർത്ഥാടന ദേവാലയത്തിൽ കഴിഞ്ഞ വർഷം ഇതിനെ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയമായി, തീർത്ഥാടന ദേവാലയമായി ഉയർത്തിയപ്പോൾ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഈ ദേശത്തുണ്ട് എന്ന് ഒരു വലിയ സാക്ഷ്യം ഇന്നിവിടെ ലഭിക്കുകയാണ്. ഇന്നലെ വരെയും ഇന്ന് ഈ റാലി നടക്കുമ്പോൾ എടൂരിൻ്റെ പുണ്യ ഭൂമികൾക്ക് അപ്പുറമുള്ള അതിർത്തികളിൽ വലിയ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ എടൂരിൻ്റെ ഈ പുണ്യഭൂമിയെ, ഈ റാലിയെ, ഈ വിശ്വാസ റാലിയെ എത്ര മനോഹരമായിട്ടാണ് ദൈവം സംരക്ഷിച്ചത്. ഇവിടെ അണിനിരുന്ന പതിനായിരക്കണക്കിന് വിശ്വാസികളെ, ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ മിഷണറിമാരെ ഏറ്റവും കൃപയോടെ പരിശുദ്ധ അമ്മയുടെ കൃപയാൽ ദൈവം സംരക്ഷിച്ചു എന്നത് ശ്രേഷ്ഠമായി വലിയൊരു അത്ഭുതമായ അടയാളമായി ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. എടൂർ ജനത ഒന്നു ചേർന്ന് ഇവിടെ അണിനിരന്നു. കയ്യും മെയ്യും എറിഞ്ഞ് മാസങ്ങളോളം ഈ വിശ്വാസ പ്രഘോഷണ റാലിക്ക് വേണ്ടിയും ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ അതിരൂപത കൗൺസിലിന് വേണ്ടിയും ഇവരെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവരുടെ കഠിനാധ്വാനമാണ് ഈ വിജയത്തിന്റെ അല്ലെങ്കിൽ പ്രേക്ഷിത റാലിയുടെ വിജയത്തിന് പിന്നിൽ. ബഹുമാനപ്പെട്ട വിക്ടർ ആദം, രാജകന്യക എന്നുള്ള ആ വലിയ സിനിമ സംവിധാനം ചെയ്ത വിക്ടർ ആദം സാർ ഇന്നിവിടെ ഞങ്ങളോടൊപ്പം സന്നിഹിതനായിരുന്നു. അതോടൊപ്പം അടുത്ത വർഷത്തെ ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ കൗൺസിലും വാർഷികവും മേരിഗിരി ഫൊറോനയിൽ നടക്കുമ്പോൾ ഏറ്റവും ചാരിതാർത്ഥ്യത്തോടെ എടൂർ പുണ്യഭൂമിയിൽ നിന്ന് ദീപശിഖ അങ്ങോട്ട് പ്രയാണം ചെയ്യുകയാണ്. ഈ അവസരത്തിൽ ഈ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അത്യധികം അധ്വാനം ചെയ്യുന്ന അഭിമന്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുന്നു. അഭിമന്യ പിതാവിൻ്റെ പ്രചോദനാത്മകമായിട്ടുള്ള നേതൃത്വം രക്ഷാധികാരിത്വം എപ്പോഴും എല്ലാ സമയത്തും ഇതിന് കരുത്തും ശക്തിയുമാണ്. അതോടൊപ്പം നല്ലൊരു എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ഞങ്ങളുടെ ചെറുപുഷ്പം മിഷൻ ലീഗിനുണ്ട് എന്നുള്ളതും ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. പ്രിയപ്പെട്ട വൈസ് ഡയറക്ടർ സിസ്റ്റർ ട്രീസയും അതോടൊപ്പം അതിൽ അതിരൂപത പ്രസിഡന്റ് ഷിജോ സ്രായിലിനെയും ഏറ്റവും നന്ദിയോട് കൂടി ഓർക്കുന്നു. അതോടൊപ്പം എടൂരെ ഈ മേഖലകൾ ഈ റാലിക്ക് ഏറ്റവും ശക്തമായ നേതൃത്വം നൽകിയ ബഹുമാനപ്പെട്ട തോമസ് വടക്കേമുറി അച്ഛനെയും ബഹുമാനപ്പെട്ട അഭിലാഷ് അച്ഛനെയും പ്രിയപ്പെട്ട കോർഡിനേറ്റർ CJ Joseph സാറിനെയും അതോടൊപ്പം ശ്രീ മാത്യു കുറ്റ്യാനിക്കൽ സാറിനെയും അങ്ങനെ വിവിധ കമ്മിറ്റി അംഗങ്ങളുടെ നേതൃത്വം വഹിച്ച എല്ലാവരെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും കൃപയാർന്ന നല്ല ദൈവത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും ദൈവത്തിന്റെ അടയാളവും കൃപയും ജീവിതത്തിൽ അനുഭവിക്കും എന്നുള്ള വിശ്വാസ സത്യം നിങ്ങളുടെ മുമ്പിൽ പ്രഘോഷിച്ചുകൊണ്ട് ജയ് ജയ് മിഷൻ ലീഗ്, ജയ് ജയ് ചെറുപുഷ്പം.
സ്നേഹമുള്ളവരെ, ഇത് ഇവിടെ നടത്തപ്പെട്ടപ്പോൾ പതിനായിരങ്ങൾ അണിനിരുന്ന ഈ വാർഷിക റാലിയിലും ആയിരത്തോളം വരുന്ന കൗൺസിൽ പ്രതിനിധികളും പങ്കെടുത്ത ഈ കൗൺസിലും വാർഷികത്തിലും തലശ്ശേരി അതിരൂപതയിലെ മുഴുവൻ മിഷൻ ലീഗ് പ്രവർത്തകരെയും 211 ശാഖകളിൽ നിന്നും 19 മേഖലകളിൽ നിന്നുമുള്ള മുഴുവൻ പ്രവർത്തകരെയും അണിനിരത്തിക്കൊണ്ടാണ് ഈ ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ 2024-25 പ്രവർത്തന വർഷത്തെ കൗൺസിലും ദൈവ കേന്ദ്രീകൃത കുടുംബം ദൈവവിളിയുടെ ഉറവിടവും ശക്തിയും എന്ന ആപ്തവാക്യമായിരുന്നു 2024-25. ഈ 25-26 പ്രവർത്തന വർഷം ക്രിസ്തുവിന്റെ വിളവുമിൽ പ്രത്യാശ തീർത്ഥകരായി എന്ന ആപ്തവാക്യമായി മുന്നേറുമ്പോൾ തലശ്ശേരി രൂപതയ്ക്ക് ഇന്ന് കാണുന്ന ഈ കൗൺസിലും വാർഷികവും ഇത്ര പ്രൗഢഗംഭീരമായി നിലനിർത്തി കൊണ്ടുപോകാൻ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച, അക്ഷീണം പ്രവർത്തിച്ച മുൻ ഡയറക്ടർമാര് രാജേഷ് അച്ഛൻ ഉൾപ്പെടെയുള്ള ബിനീഷ് അച്ഛൻ ഉൾപ്പെടെ, അതുപോലെ ബിപിൻ വടക്കേപ്പറമ്പിൽ അച്ഛൻ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യവും മുൻ പ്രസിഡന്റുമാർ ബേബി പ്ലാശ്ശേരി, അതുപോലെ സുനിൽ കല്ലിടിക്കൽ സാറ്, അതുപോലെയുള്ളവരുടെ മുൻ പ്രസിഡന്റുമാരുടെ സാന്നിധ്യവും എല്ലാം ഇതിൽ ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇതിൽ ഭംഗിയാക്കാൻ വേണ്ടി ഇതിലൊരു സാന്നിധ്യമാകാൻ, ദൈവ കേന്ദ്രീകൃതമാകാൻ, യേശുവോട് ചേർന്ന് ജീവിക്കുവാൻ കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ചെറുപുഷ്പ മിഷൻ ലക്ഷ്യങ്ങളോട് ചേർന്ന് ജീവിക്കുക, ഈശോയെ കൂടുതൽ അറിയുവാനും അവിടെ സ്നേഹിക്കുവാനും അവിടുത്തെ രാജ്യം വിസ്തൃതമാക്കുവാനുമാണ് ചെറുപുഷ്പ മിഷൻ ലീഗിൽ അംഗമായിരിക്കുന്നത്. അതിനാണ് അംഗമായി പ്രവർത്തിക്കുന്നത്. പ്രായഭേദമന്യേ അംഗത്വം സ്വീകരിച്ചാൽ, ആദ്യ കുർബാന സ്വീകരിച്ച് അംഗത്വം സ്വീകരിച്ച ജീവിതാവസാനം വരെ പ്രവർത്തിക്കാൻ പറ്റിയ അൽമായ പ്രേഷിത സംഘടനയാണ് ചെറുപുഷ്പ മിഷൻ സംഘടന. ഇതിലേവർക്കും ക്രിസ്തുവിനെ പ്രഘോഷിക്കാനുള്ള അവസരം നല്ല പ്രേഷിതനായി തീരട്ടെ, ഇതിനൊരു അവസരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ ഭാവങ്ങളും നേരുന്നു. ജയ് മിഷൻ ലീഗ്, ജയ് ജീസസ് ക്രൈസ്റ്റ്.
ജയ് ജയ് തലശ്ശേരി.